ആറളം ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽപ്പെടുത്തി നടപ്പിലാക്കുന്ന മെൻസ്ട്രൽ കപ്പ് വിതരണവും ബോധവൽക്കരണ ക്ലാസും കീഴ്പ്പള്ളി സി എച്ച് സി ഹാളിൽ സംഘടിപ്പിച്ചു. കീഴ്പ്പള്ളി സി എച്ച് ഹാളിൽ നടന്ന പരിപാടി C H C medical officer doctor Priya Sadanandan ഉദ്ഘാടനം ചെയ്തു. ആറളം പ്രാഥമിക ആരോഗ്യ കേന്ദ്രം medical officer doctor Aswathy S A അധ്യക്ഷത വഹിച്ചു. Public health nurse Ambika T A സ്വാഗതം പറഞ്ഞു. ഡോക്ടർ ജസ്ന സി ബോധവൽക്കരണ ക്ലാസ് കൈകാര്യം ചെയ്തു. C H C P R O Anila Gopi, Aralam farm പ്രാഥമികാരോഗ്യ കേന്ദ്രം ജെ പി എച്ച് മാരായ നീതു സദാനന്ദൻ, അശ്വതി എം പ്രകാശ്, പ്രീതി ജോയ്, അമല ജോസഫ് തുടങ്ങിയവർ സംസാരിച്ചു.
ചെയ്തു തുടങ്ങുന്നത്. മെൻസ്ട്രൽ കപ്പിന്റെ ഉപയോഗം നിങ്ങൾക്കറിയാം, അധിക വർഷങ്ങളായിട്ടില്ല, അല്ലെ? മുൻ മുൻകാലങ്ങളിലൊക്കെ നമ്മൾ സാനിറ്ററി പാഡുകളാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അതിനു മുൻപ് കോട്ടൺ തുണികളാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഓരോന്ന് മാറുന്ന സമയത്തും അതിൻ്റെതായ ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ടാവും. ഇപ്പോൾ കുറച്ച് വർഷങ്ങളായിട്ട് നമ്മൾ ഗൈനക്കോളജിസ്റ്റുകൾ തന്നെയാണ് ആദ്യമായിട്ട് ഈ മെൻസ്ട്രൽ ഹൈജീൻ എന്നുള്ള ഒരു കാര്യം, മെൻസ്ട്രൽ സമയത്ത്, നമ്മുടെ പീരീഡ്സിന്റെ സമയത്തുള്ള ഹൈജീനെ പറ്റി ബോധവാന്മാരാവുകയും മെൻസ്ട്രൽ കപ്പ് വിദേശങ്ങളിലൊക്കെ ഉപയോഗിച്ച് വന്നിരുന്ന സംഭവം നമ്മുടെ കേരളത്തിലേക്കും ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ ഗൈനക്കോളജിസ്റ്റുകളാണ് ആദ്യം തന്നെ മുന്നോട്ട് വന്നത്.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ A J net news channel subscribe ചെയ്യൂ.